Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം നമുക്ക് ഒരു ബ്ലൗസിൻ്റെ, ഒരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ ബ്രൈഡ്സിനും ബ്രൈഡ്സിൻ്റെ റിലേറ്റീവ്സിനും ഒക്കെ ഇടാവുന്നതാണ്. ഇതിപ്പോൾ ബ്രൈഡിനല്ല, ബ്രൈഡിൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പം ഇത് EMERGENCY ആയിട്ടാണ് ചെയ്തതെന്നുള്ളത് ഞാൻ നമ്മുടെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, ആദ്യമായി തന്നെ ചെയ്യുന്നത് നമ്മുടെ ഷുഗർ ബീഡ്, പിന്നെ ഒരു 3 mm റൗണ്ട് ബീഡ് എടുക്കുന്നുണ്ട്. പിന്നെ കുന്തൻ സ്റ്റോൺസ്, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് തരത്തിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതായത് ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ എടുക്കുന്നത് നമ്മുടെ സെയിം ഞാൻ പറഞ്ഞല്ലോ ബഞ്ച് ബീഡ്സ് തന്നെയാണത്. 4 mm അല്ലെങ്കിൽ 3 mm എടുക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഒരു ലെയർ ഞാൻ ഷുഗർ ബീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാർക്കിംഗ് എല്ലാം നമ്മുടെ മുൻപത്തെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ബ്ലൗസിൻ്റെ മാർക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഓരോ ബീഡ് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ബഞ്ച് ബീഡ്സ് കൊടുക്കുന്നത്. അത് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ലൈൻസ് വര നെക്കിൻ്റെ നെക്ക് ലൈന് കഴിഞ്ഞിട്ട് നെക്ക് ലൈന് വിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം ഒരു ലൈൻ കൂടെ വരച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ വർക്ക് ചെയ്ത് പോകുന്നത്. ആരിയിലാണ് ചെയ്യുന്നത്, നോർമൽ ത്രെഡിലാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും ഒരു ലൈൻ കൂടി നമുക്ക് ഷുഗർ ബീഡ്സ് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കുന്തൻ സ്റ്റോണ്, സ്ക്വയർ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണ്, വൈറ്റ് സ്റ്റോണാണ് കേട്ടോ ഇനി ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു അര ഇഞ്ച് അര ഇഞ്ച് എന്നുള്ള രീതിയിൽ വിട്ട് വിട്ടാണ് ഒട്ടിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് മെഷർമെൻ്റൊന്നും എടുക്കുന്നില്ല. അതിൻ്റെ ഷാർപ്പായിട്ടുള്ള എഡ്ജ് നമ്മുടെ ഷുഗർ ബീഡിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഈ രീതിയിലാണ് കേട്ടോ ഞാനൊരു ട്യൂസർ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലുള്ള ട്യൂസറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ലാതെ നമുക്ക് ഇത് ഇച്ചിരി വെയിറ്റുള്ള സ്റ്റോൺ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ടൈപ്പ് ട്യൂസർ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കത് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പം കുറച്ച് പോർഷനാണ് ചെയ്ത് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കുറച്ച് പോർഷൻ വെച്ചിട്ടാണ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇനി ഇത് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് അതിന് ചുറ്റുമായിട്ട് ഡ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യണം. ഡ്രൈ ആയതിന് ശേഷം അതിന് ചുറ്റും ഒരു ലെയർ നമുക്ക് ഷുഗർ ബീഡ്സ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് കൊടുക്കാവുള്ളൂ. അതിന് ഇപ്പം എല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടി നമുക്ക് ഒരു ഫ്രെയിമിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതി കൂടെ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോളുക.
ഇനി നമുക്ക് കുന്തൻ സ്റ്റോണിന് ചുറ്റുമായിട്ട് നമുക്ക് ഷുഗർ ബീഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു 3-4 ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ആ കോർണർ അത്ര ഷാർപ്പായിട്ട് നമുക്ക് കിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ കുന്തൻ സ്റ്റോണിൻ്റെ കോർണർ അത്ര ഷാർപ്പുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ബീഡ് ഷാർപ്പായിട്ട് കിട്ടണം എന്നില്ല. അത് ശ്രദ്ധിക്കുകയും വേണ്ട. നമ്മുടെ എന്താ പറയുന്നത്, ഡ്രോപ്പ് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണൊക്കെ വയ്ക്കുന്ന പോലെ ഷാർപ്പ് എഡ്ജ് നമുക്കിതിന് കിട്ടില്ല. അത് നോക്കണമെന്നില്ല. എന്നാലും മാക്സിമം ഷാർപ്പൺ ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ കുന്തൻ സ്റ്റോൺസും ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ കവർ ചെയ്യുമ്പോൾ തന്നെ അതിനൊരു റിച്ച്നെസ് ഫീൽ ചെയ്യും. അതിന് ശേഷം നമ്മൾ ഈ രണ്ട് കുന്തൻ സ്റ്റോണും അതിൻ്റെ കവറിങ്ങിൻ്റെ ഇടയിലായിട്ട് ഓരോന്നിൻ്റെ അത് ഓരോന്നോരോന്ന് വിട്ട് വിട്ടിട്ട് നമുക്ക് ഒരു റൗണ്ട് ബീഡ് കൊടുക്കാം. റൗണ്ട് ബീഡ് കൊടുത്തതിന് ശേഷം അതോടുകൂടി തന്നെ അതിന് ചുറ്റുമായിട്ട് നമുക്ക് ഒരു ഷുഗർ ബീഡ് കൂടെ കൊടുത്തിട്ട് ഒരു ലെയർ ഷുഗർ ബീഡ് കൂടെ ചുറ്റും കൊടുത്തതിന് ശേഷം അത് ലോക്കിടാതെ തന്നെ അതിൻ്റെ എൻഡിലേക്ക്, അതായത് ഇപ്പുറത്തെ വശത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അവിടെ ഒരു ഷുഗർ ബീഡും, ഒരു തൊട്ട് ചെറിയ സൈസിലുള്ള ഷുഗർ ബീഡല്ല, റൗണ്ട് ബീഡ് കൊടുത്തതിന് ശേഷം ഒരു 2 mm അല്ലെങ്കിൽ ഒരു 1 mm ഷുഗർ ബീഡ് കൊടുത്താൽ മതി. ഷുഗർ ബീഡ് കൊടുത്തതിന് ശേഷം, സോറി, റൗണ്ട് ബീഡ് കൊടുത്തതിന് ശേഷം ഷുഗർ ബീഡ് കൊടുത്ത് അവിടെ എൻഡ് not ഇട്ട് കൊടുക്കുക. അപ്പം അതിന് കുറച്ചുകൂടെ വീതി നല്ല പോലെ നമുക്ക് വീതി ഫീൽ ചെയ്യും. ഇത് നമുക്ക് EMERGENCY work ആയതുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ചുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാര്യം നമുക്ക് അതിൻ്റെ സമയമില്ല. അപ്പം ഇതുപോലുള്ള വർക്കുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റിച്ച്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് ഓരോ കുന്തൻ സ്റ്റോൺ, ഇപ്പോൾ കുന്തൻ സ്റ്റോൺ ഇല്ലാത്തവർക്ക് ഇത് തന്നെ, അതായത് നമ്മളിപ്പോൾ ആദ്യം ചെയ്ത വർക്ക് തന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് തന്നെ കണ്ടിന്യൂസ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുന്തൻ സ്റ്റോൺ ഉള്ളതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നു. അപ്പം ഇതിൽ വരുന്നത് ഒരു എന്താ പറയുന്നത്, ഒരു മയിൽപ്പീലി ഷെയ്ഡ്, രണ്ട് ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ബ്ലൂ ഷെയ്ഡ് കുന്തൻ സ്റ്റോണാണ് കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ്
മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഷോർട്സ് കണ്ടതിന് ശേഷം EMERGENCY വർക്കിനൊക്കെ എങ്ങനെയാണ് റേറ്റ് ഫിക്സ് ചെയ്യുന്നതെന്നുള്ളത്. EMERGENCY വർക്കുകൾക്ക് നമുക്ക് ബൊട്ടീക്ക് പോലെ ബൊട്ടീക്ക് സ്റ്റോറുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 അവർ സ്റ്റിച്ചിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പം അതിനൊക്കെ ഇരട്ടി റേറ്റുകൾ മേടിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഹോം ബൊട്ടീക്ക് ചെയ്യുന്നവർക്ക് ഇരട്ടി റേറ്റ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർ ചിലപ്പോൾ അത് അംഗീകരിക്കണം എന്നില്ല. അപ്പോൾ കസ്റ്റമർക്ക് അനുസരിച്ച് നമുക്ക് റേറ്റ് മേടിക്കാം കേട്ടോ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ നമ്മുടെ ആ ഫ്രെയിമിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പുണ്ടല്ലോ, സ്ക്രൂ വരുന്ന ഗ്യാപ്പിലോട്ട് നമ്മുടെ വർക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ ഫ്രെയിം. അപ്പം നമുക്ക് നീറ്റായിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും. ചെറിയ വർക്കുകളൊക്കെ നമുക്ക് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ചെറിയ രീതിയിൽ ആ വർക്കിലോട്ട് നമ്മുടെ ഫ്രെയിം കയറിയിട്ടുണ്ട്. പക്ഷേ ആ വർക്കിന് ഡാമേജ് വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വർക്ക് നമ്മുടെ ഫ്രെയിമിൽ നല്ലതുപോലെ നമ്മൾ കോട്ടൺ മെറ്റീരിയൽ നമ്മൾ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ചുറ്റി കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് വർക്കിന് യാതൊരു ഡാമേജും കൂടാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതൊന്ന് ശ്രദ്ധിച്ചോളുക. വലിയ നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്ക് നെക്ക് നല്ല ലെങ്ത്തുള്ള, ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു 9.5-10 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നതാണ്. പക്ഷേ അത് കംപ്ലീറ്റായിട്ട് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ അത് ഫിക്സ് ചെയ്താലാണ് സെറ്റ് ആവുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ആ സ്ലീവിൻ്റെ ബോർഡറായിട്ട് എല്ലാ പ്ലെയിൻ സാരിയാണ് നമുക്ക് സാരി മെറ്റീരിയലാണ് നമുക്ക് കൊണ്ട് തന്നിട്ടുള്ളത് ബ്ലൗസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിലെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയപ്പോഴാണ് ഞാൻ ഈ ഫ്ലവർ ഡിസൈൻ വർഷങ്ങളായിട്ട് ഞാൻ നേരത്തെ എടുത്ത് പിൻട്രസ്റ്റിൽ നിന്നല്ല ഗൂഗിളിൽ നിന്നാണെന്ന് തോന്നുന്നു, ഒത്തിരി വർഷങ്ങളായി അത് ഞാൻ A3 സൈസിലോട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് കുറേ ഇങ്ങനെ സെലക്ട് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പോഴാണ് ഞാൻ ആ വർക്ക് യൂസാക്കിയത്. നമുക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ എന്താ പറയുന്നത്, ഈ കാർബൺ പേപ്പർ വെച്ചിട്ട് യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് ചെയ്യാം. പക്ഷേ യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു മങ്ങൽ പോലെ അത് വ്യക്തമായിട്ട് കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നമ്മുടെ വൈറ്റ് പെൻസിൽ വെച്ചിട്ട് ഞാൻ നല്ലപോലെ അത് വൈറ്റ് പെൻസിൽ നല്ലപോലെ ഒന്ന് ഷാർപ്പൺ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇതിപ്പം ഇതിൻ്റെ ആവശ്യമില്ല, കാർബൺ പേപ്പർ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സീ ത്രൂ ആയിട്ടുള്ള മെറ്റീരിയൽ, സാരിയുടെ ഒക്കെ ബ്ലൗസിൻ്റെ മെറ്റീരിയലിന് വലിയ കനമൊന്നും കാണില്ല. അപ്പം നമുക്ക് പിൻട്രസ്റ്റിൽ നിന്നോ ഒക്കെ ഏത് ആപ്പിൽ നിന്നോ അല്ലെങ്കിൽ പിക്ചർ നേരെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. കാര്യം അതിൻ്റെ താഴെ വെച്ചിരുന്നാൽ മാത്രം മതി, നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ മുകളിൽ നമുക്ക് വർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കോപ്പി ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇപ്പോഴും പിൻട്രസ്റ്റ് എന്താണെന്ന് അറിയില്ലാത്ത ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ ഫാമിലിയിൽ. അപ്പം പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്. ആപ്പിൽ ഒത്തിരി ഡിസൈൻസും ഐഡിയാസും കാര്യങ്ങളും എല്ലാം കിട്ടുന്നതായിരിക്കും. ഒരു ഡിസൈനർ, എന്ത് ടൈപ്പ് ഡിസൈനേഴ്സ് ആണെങ്കിലും, ഈവൻ എന്താ പറയുന്നത്, ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈനിങ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും A to Z കാര്യങ്ങൾ നമുക്ക് അതിനകത്തുനിന്ന് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും പിന്നീട് നമ്മുടെ കഴിവ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും പിൻട്രസ്റ്റൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോവുക കേട്ടോ. ഒത്തിരി ഡിസൈനേഴ്സൊക്കെ പിൻട്രസ്റ്റൊക്കെ ഫോളോ ചെയ്ത് ഒത്തിരി ഡിസൈൻസ് നമുക്ക് വീണ്ടും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കഴിവിനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി എന്നുള്ളൂ കേട്ടോ. ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർ അതൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ ട്രേസ് ചെയ്തിട്ടുള്ള ഫ്ലവർ വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ഫ്ലവറൊന്നും അല്ല കേട്ടോ. അത് ഈസി ആയിട്ട് നമുക്ക് ഫ്രീ ഹാൻഡിൽ തന്നെ ചെയ്യാവുന്ന ഫ്ലവറാണ്. അപ്പം ഞാൻ ഈവനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഫ്ലവർ ഉള്ളൂന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഹാൻഡിൽ ചെയ്യാം. പക്ഷേ ഒരു 3-4 എണ്ണം ഒരുപോലെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേസ് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ 4 mm ബഞ്ച് ബീഡ്സ്, നമ്മുടെ റൗണ്ട് ബീഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതോടുകൂടി തന്നെ ചുറ്റും ഷുഗർ ബീഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പെറ്റൽസിൻ്റെ ആ ഭാഗത്തായിട്ട് ഓരോന്നല്ല, നമ്മുടെ ഷുഗർ ബീഡ് ആ എന്താ പറയുന്നത്, ആ ലെവലനുസരിച്ച് ലെവലൊപ്പിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ ആ കുനുപ്പ് പോലെ വരുന്ന, കുനുപ്പെന്നൊക്കെ പറയണത് നിങ്ങളുടെ നാട്ടിൽ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, ചെറിയൊരു എന്താ പറയണേ ഇങ്ങനെ നാ പോലെ വരുന്ന ഷേപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ആ നാ പോലെ വരുന്ന ഷേപ്പ് കിട്ടാനായിട്ട് അതിൻ്റെ ഏറ്റവും ഒരു റാ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പം വന്ന് അതിൻ്റെ താഴെ വന്നിട്ട്, ഇപ്പം എങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുക, താഴെ വരുമ്പോൾ എന്താ പറയുന്നത്, ഇതുപോലെ താഴെ കൊണ്ടുവന്ന് നമ്മുടെ ഒരു ലോക്ക് ഇടുക, ജസ്റ്റ് ഒരു ലോക്ക് ഇടുക. അതിൻ്റെ വീണ്ടും ആ താഴത്തേക്ക് കൊണ്ടുവന്ന ആ ത്രെഡ് ഒരു ലോക്കും കൂടെ വരുമ്പോഴത്തേനും അതവിടെ ലോക്കായി. ഓക്കെ, ആ ആംഗിളിലോട്ട് നമ്മുടെ ആ ബീഡ് ലോക്കാവും. പിന്നെ എന്നിട്ട് നമുക്ക് റിട്ടേൺ, അതായത് ഒരു ഡബിൾ ലോക്ക് കൊടുക്കുമ്പം, ഡബിൾ സ്റ്റിച്ച് അവിടെ കൊടുക്കുമ്പം ആ ആംഗിളിലോട്ട് നമ്മുടെ ആ ബീഡ് ലോക്കാവും. പിന്നെ എന്നിട്ട് നമുക്ക് ആ സ്റ്റിച്ചിനെ ഒന്നുകൂടി മുകളിലോട്ട് ഫിക്സ് ചെയ്യാനായിട്ട് തിരിച്ച് മുകളിലോട്ട് റിട്ടേൺ വന്നതിന് ശേഷം ഒരു ലോക്ക് കൂടെ കൊടുക്കുമ്പം അതവിടെ ഫിക്സ് ആവും. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്ത ലെയർ ബീഡ് നമുക്ക് അടുത്ത ആ നായുടെ റാ കഴിഞ്ഞിട്ട് നായുടെ ഷേപ്പിലോട്ട് വരുന്നത് നമുക്കവിടെ ഫിക്സ് ചെയ്ത്, ഞാൻ എക്സാമ്പിളായിട്ട് കൊടുത്താ ഒന്ന് പറഞ്ഞു പോയതാട്ടോ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പം ആരി പഠിപ്പിക്കുന്നുണ്ടോയെന്ന് ഇപ്പോഴും ഒത്തിരി പേര് വിളിച്ച് പേഴ്സണലായിട്ടും ചോദിക്കുന്നുണ്ട്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ പുതിയൊരു കാര്യത്തിലേക്ക് കൂടെ കടക്കാനായിട്ടിങ്ങനെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതും കുറച്ചും കൂടെയൊക്കെ സെറ്റായിട്ട് നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസും ഒക്കെ ലേറ്റ് ആവണത്. ആരും ഒന്നും വിചാരിക്കരുത്, ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് തീർക്കാൻ പോകുന്നത് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ആ ഡ്രോയിങ് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലവറിൻ്റെ ഷേപ്പും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കി കംപ്ലീറ്റ് ഇത് ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോകാവുന്നതാണ്. അധിക സമയമൊന്നും എടുത്തില്ല. ഇനി അതിന് ശേഷം നമ്മുടെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോവുകയാണ്. ആ സാരി ഓൾ ഓവർ ആ ലൈൻസ് കണ്ടല്ലോ, ഈ ഫ്ലവറിന് ചുറ്റുമായിട്ട് ഈ ലൈൻസ് കൂടെ കണ്ടല്ലോ. അപ്പോൾ ലൈൻസായിട്ട് നമുക്ക് തോന്നില്ല, അത് സെൽഫ് ഡിസൈൻ തന്നെയാണ്. സെൽഫ് വീവിങ്ങിൽ വരുന്ന ചെറിയ ചേഞ്ചിലാണ് ആ ലൈൻ പോലെ ഫോം ആയേക്കുന്നത്. അപ്പോൾ ഞാൻ ആ ലൈൻ ഒരു നമ്മൾ സെപ്പറേറ്റ് ലൈൻ ഇടാതെ തന്നെ ആ ലൈൻ ഒരു ഡിസൈനായിട്ട് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആ ലൈൻ നമുക്ക് ഓൾ ഔട്ട് ത്രൂ ഔട്ട് നമുക്ക് എന്താ പറയുന്നത്, സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ചെയ്യുന്നില്ല, നമുക്ക് അതിനുള്ള സമയവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈൻ ഞാൻ ആ ഒരു സ്ലീവിൻ്റെ ഹാഫ് പോർഷൻ വരെ വരുന്ന രീതിയിലാണ് കേട്ടോ ആ ലൈന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ അതിലേക്ക് അപ്പം നിങ്ങൾ ബ്രൈഡൽ വർക്കുകൾ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ബ്രൈഡൽ വർക്കുകളിൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് കട്ട് ബീഡ്, നല്ല ഷൈനിങ് ഉള്ള കട്ട് ബീഡൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റിൽ വരും. കല്യാണ വർക്കുകൾക്ക് ആകുമ്പോഴത്തേനും ലൈറ്റ് വരുമ്പോഴത്തേനും അതിന് നല്ല ഷൈനിങ് ആയിരിക്കും. നമ്മുടെ ഈ ഷുഗർ ബീഡ് അല്ലെങ്കിൽ ബഞ്ച് ബീഡ് ഇതുപോലുള്ളതിന് നമുക്ക് ഷൈനിങ് കുറവായിരിക്കും. അപ്പം അതിനിടയ്ക്ക് ഓരോ ലെയർ സീക്വൻസ്, അതുപോലെ തന്നെ ഈ കട്ട് ബീഡുകൾ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് ഉള്ള കട്ട് ബീഡ് നോക്കിയിടണം കേട്ടോ. അപ്പോൾ കട്ട് ബീഡുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലൈറ്റിൽ നല്ല എഫക്റ്റായിരിക്കും, നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കും. ഓക്കെ, അപ്പം നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കണം എന്ന് ആഗ്രഹമുള്ള കസ്റ്റമേഴ്സിനാണ് കേട്ടോ അങ്ങനെ ചെയ്യാവുള്ളൂ. കസ്റ്റമേഴ്സ് ഒത്തിരി പോഷായിട്ട് വേണ്ട, സിമ്പിളായിട്ട് മതി എന്ന് പറയുന്നവർക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല, അവരോട് ചോദിച്ചിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ആ ബാക്കി ആ ലൈൻസ് വരുന്നതിനൊക്കെ ഞാൻ കട്ട് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ റെയിൻബോ ഷെയ്ഡ് വരുന്ന കട്ട് ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ നല്ല മൂവിങ് ഉള്ളതാണ്. ആർക്കെങ്കിലും ബീഡ്സോ അനുബന്ധ ആരിയോട് അനുബന്ധ സാധനങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നിങ്ങളുടെ നാട്ടിൽ കിട്ടാത്തതാണെങ്കിൽ ഞാൻ ഷുവറായിട്ട് ഞാൻ അയച്ചു തരും. ഒത്തിരി പേര് ഇപ്പോഴും വാങ്ങുന്നുണ്ട്, ഒത്തിരി പേര് സംശയം ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് വാങ്ങുക എന്നുള്ളത് ഒക്കെ. ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ വിളിച്ച് വിളിക്കരുത്, സോറി, മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മുടെ ബാക്കിയത്തെ വർക്കുകളും ചെയ്തു പോകുന്നത്. എന്താ പറയുന്നത്, ഫ്ലവറിൻ്റെ വർക്കുകളെല്ലാം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്കായിട്ട് സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് സിമ്പിൾ ചെയിനിൽ തന്നെയാണ് സീക്വൻസ് കൊടുത്തിരിക്കുന്നത്. ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, സോറി, വെരി സോറി. അത് വേറെ ഒന്നും അറിയാനില്ല. ആ സീക്വൻസ് ജസ്റ്റ് ചെയിനായിട്ട് ആ ഓരോ പെറ്റൽസിൻ്റെയും ഇടയിൽ കൊടുത്തിട്ടുണ്ടെന്നുമുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ആ ഷുഗർ ബീഡുകൾ കംപ്ലീറ്റായിട്ട് നമുക്ക് ആ ഓരോ ലൈൻ, അതായത് ഈ ഫ്ലവർ ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ലൈൻസിലും നമുക്ക് ആ ഷുഗർ ബീഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പം സാരിയുടെ വീവിങ്ങിൽ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് അല്ലാതെയും നമുക്ക് ചെയ്യാം, ലൈൻസ് ഇട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ വർക്ക് ൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കസ്റ്റമർക്ക് ഏതായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ഒറ്റ ദിവസം കൊണ്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുള്ളതിൻ്റെ ഹാഫ് പോർഷൻ വർക്കാണ് നമ്മുടെ സ്ലീവിൻ്റെ ഏറ്റവും അടിയിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു മാച്ചിങ് തോന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് കേട്ടോ നമുക്ക്.
അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. മാത്രമല്ല സിംഗിൾ പ്രഷറിൽ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ നെക്കും സ്ലീവൊക്കെ ഫിനിഷ് ചെയ്യുന്നത്. ഇപ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരോടായിട്ട് പറയുന്ന കേട്ടോ. സിംഗിൾ പ്രഷർ ഫൂട്ടിലാണ് നമ്മൾ ആരി വർക്ക് നെക്കുകളെല്ലാം നെക്കും സ്ലീവൊക്കെ ഫിനിഷ് ചെയ്യുന്നത്. അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം thanks for watching. Bye.